ഉണ്ണിത്താൻ, അഡ്വക്കേറ്റ് പ്രിയദർശൻ തമ്പി, നോക്കൂ, ദൃശ്യങ്ങൾ പുറത്തു പോയി എന്ന് വ്യക്തമായിരിക്കെ ആർക്കും ഇപ്പോൾ തർക്കമില്ലല്ലോ. നേരത്തെ CFSL ചൂണ്ടിക്കാണിച്ചിരിക്കുന്നു, ഇപ്പോൾ അത് ഇൻക്വയറി അതോറിറ്റിയും ചൂണ്ടിക്കാണിച്ചിരിക്കുന്നു. അതിൽ ഇല്ലീഗൽ ആക്സസ് ഉണ്ടായി എന്നുകൂടി ആ റിപ്പോർട്ടിൽ വ്യക്തമായി പറയുന്നു. അപ്പോൾ ദൃശ്യങ്ങൾ പുറത്തുപോയി എന്ന് വ്യക്തമായിരിക്കെ എന്തിനു പുറത്തുപോയി, പുറത്തുപോയ ദൃശ്യങ്ങൾ ആണോ ദിലീപിൻ്റെ വീട്ടിൽ കണ്ടത് തുടങ്ങിയ കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതല്ലേ? ഈ ജുഡീഷ്യൽ ഓഫീസർമാരുമായി ഇനിയിപ്പോൾ വാക്കുകൾ കൂട്ടിക്കുഴച്ചിട്ടൊന്നും കാര്യമൊന്നുമില്ല. ഈ ജുഡീഷ്യൽ ഓഫീസർമാരുമായി A8-നുള്ള, അതായത് ദിലീപിനുള്ള ബന്ധം എന്നിവ അന്വേഷിക്കപ്പെട്ടതല്ലേ? നേരത്തെ തുടരന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടാണ് അന്വേഷണ ഉദ്യോഗസ്ഥനെ വധിക്കാനുള്ള നീക്കം കണ്ടെത്തിയിട്ടുള്ളത്. ഈ ജുഡീഷ്യൽ ഓഫീസർമാർ ദൃശ്യങ്ങൾ ചോർത്തിയോ ഇല്ലയോ എന്ന് അന്വേഷിക്കണമെന്ന് പറയാൻ നമുക്കൊക്കെ ഇനി എന്തെങ്കിലുമൊക്കെ എവിടുന്നെങ്കിലുമൊക്കെ ധൈര്യം വരമായി കിട്ടണോ അഡ്വക്കേറ്റ് പ്രിയദർശൻ തമ്പി?
അല്ല, ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ അന്വേഷണം ഏത് സാഹചര്യത്തിൽ തുടങ്ങി എന്നുള്ളതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. കാരണം ഇപ്പോൾ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ സാധാരണഗതിയിൽ കോടതിയിൽ നടക്കുന്ന ഒരു ഇന്റേണൽ ആയിട്ടുള്ള കോടതിക്കുള്ളിൽ നടക്കുന്ന ഇത്തരത്തിലുള്ള ഇന്റേണൽ ഓഡിറ്റിന്, ഇന്റേണൽ എൻക്വയറിക്ക് സാധാരണ ഒരു എൻക്വയറി ഓഫീസറിന്റെയോ സാധാരണ ഒരു ഡൊമസ്റ്റിക് എൻക്വയറിയുടെയോ സ്വഭാവമല്ല എന്നുള്ള കാര്യത്തിൽ ഞാനും തത്വത്തിൽ യോജിക്കുന്നു. പക്ഷേ ഇതിൽ നമ്മൾ പ്രധാനപ്പെട്ട ഒരു കാര്യം, അത് വിട്ടുപോകാതിരിക്കാൻ കഴിയില്ല. ഏത് സാഹചര്യത്തിലാണ് ഈ കേസിലെ അന്വേഷണം തുടങ്ങിയത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കോടതി സ്വമേധയാ ചെയ്തതല്ലല്ലോ. ഈ കേസിൽ അതിജീവിതയാണ് ആദ്യം റേസ് ചെയ്തത്. അതിജീവിതയുടെ ആവശ്യപ്രകാരമാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. അങ്ങനെ അതിജീവിത കൊടുത്ത പെറ്റീഷന്റെ അടിസ്ഥാനത്തിലാണ് ഇതിൽ അന്വേഷണം വേണമെന്ന് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ആവശ്യപ്പെട്ടത്. അതുകൊണ്ട് in any view of the matter അതിജീവിതയെ കേൾക്കണം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് എന്നുള്ള ആ ഒരു സാഹചര്യത്തിൽ, ആ ഒരു കോണ്ടക്സ്റ്റിൽ ആണ് ഞാൻ സൂചിപ്പിക്കുന്നത്. അല്ലെങ്കിൽ പൊതുവായ ഒരു എൻക്വയറി, പൊതുവായ ഇത്തരത്തിലുള്ള അന്വേഷണമാണെങ്കിൽ ഒരു പക്ഷേ കോടതി കേൾക്കണമെന്നില്ല. കാരണം പറഞ്ഞ കോടതിക്ക് അതിനുള്ള അധികാരമുണ്ട്. കോടതിയുടെ കസ്റ്റഡിയിലിരിക്കുന്ന ഒരു ഡിവൈസ് അല്ലെങ്കിൽ ഒരു തൊണ്ടി അല്ലെങ്കിൽ ഒരു MO അത് അത്തരത്തിൽ ചോർന്നു എന്നുണ്ടെങ്കിൽ കോടതിക്ക് അതിനെ സംബന്ധിച്ച് ഇന്റേണൽ ഓഡിറ്റ് നടത്താം. അങ്ങനെ നടക്കാറുണ്ട്. പല കേസുകളും അങ്ങനെ സംഭവിക്കാറുണ്ട്. ഈ തൊണ്ടി മർഡർ കേസുകളിലൊക്കെ ചിലപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ആയുധങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോകുന്ന സംഭവങ്ങളൊക്കെ എനിക്ക് തന്നെ പേഴ്സണലായി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. കോടതി തന്നെ ഒരു ഇന്റേണൽ. പക്ഷെ അതിനകത്ത് വളരെ പ്രധാനപ്പെട്ട കാര്യം, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മറ്റൊരു കാര്യം കൂടി സൂചിപ്പിക്കാനുള്ളത്, അത്തരത്തിൽ ഒരു സംഭവം നടന്നു എന്ന് എൻക്വയറി ഒന്ന് അതിജീവിതയെ കേൾക്കണമെന്നുള്ള കാര്യം. രണ്ടാമത്, അങ്ങനെ ഒരു സംഭവം നടന്നു എന്ന് കോടതിക്ക് ബോധ്യപ്പെടുകയാണെങ്കിൽ ഒരു സംശയവും വേണ്ട, അത് സംബന്ധിച്ച് ഒരു FIR ഇടുക, അതൊരു ഒഫൻസാണ്. ഒരു ഒഫൻസ് അവിടെ കമ്മിറ്റ് ചെയ്യപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു FIR ഇടുക എന്നുള്ള ഒരു പ്രശ്നം അവിടെ ഉണ്ട്. അത് ചെയ്തേ പറ്റൂ. അപ്പൊ ആ കാര്യങ്ങളൊക്കെ തന്നെ വളരെ സമഗ്രമായി ഏത് സാഹചര്യത്തിലാണ് അങ്ങനെ സംഭവിച്ചത് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് തീർച്ചയായിട്ടും ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട് എന്നുള്ള അഭിപ്രായക്കാരൻ തന്നെയാണ് ഞാൻ.
അല്ല, അഡ്വക്കേറ്റ് പ്രിയദർശൻ തമ്പി അക്കാര്യത്തിലൊരു വ്യക്തത ചോദിക്കുകയാണ്. അതായത് നോക്കൂ, FSLൻ്റെ പരിശോധനയിൽ ഹാഷ് വാല്യൂ മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ അത് ജില്ലാ കോടതിയിൽ എത്തിയപ്പോഴേക്കും പ്രോസിക്യൂഷനെ അറിയിക്കുന്നില്ല, ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസിയെ അറിയിക്കുന്നില്ല. ഈ പറയുന്ന FSL ഉദ്യോഗസ്ഥനാണ് ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസറുമായി ബന്ധപ്പെട്ട് മറ്റൊരു വിഷയത്തിൽ സംസാരിക്കുന്ന ഘട്ടത്തിൽ ഇക്കാര്യം സൂചിപ്പിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസറുടെ അതിലെ അതൊരു ഡിഫൻസിന് ഉപകരിക്കുന്ന വിധത്തിലുള്ളൊരു പ്ലോട്ടാണോ എന്ന് കരുതി അക്കാര്യത്തിലൊരു പ്രോബ് നടത്തിയപ്പോഴാണ് ഇങ്ങനെ ഒരു കാര്യമുണ്ട് എന്ന് കണ്ടെത്തിയിട്ടുള്ളത്. പിന്നെ ഈ വിഷയം അന്വേഷിക്കണമെന്ന് പറഞ്ഞപ്പോൾ അത് ഈ ജില്ലാ കോടതിയിൽ വെച്ച് തള്ളപ്പെടുന്നു, പിന്നീട് ഹൈക്കോടതിയിൽ പോകേണ്ടി വരുന്നു, അന്വേഷിക്കേണ്ടി വരുന്നു, അന്വേഷിക്കാൻ ആവശ്യപ്പെടുന്നു, അന്വേഷണത്തിൻ്റെ റിപ്പോർട്ട് ആവശ്യപ്പെടുന്നു, അത് തള്ളുന്നു, വീണ്ടും ഹൈക്കോടതിയിൽ പോകുന്നു, അന്വേഷണ റിപ്പോർട്ട് കിട്ടുന്നു, മൊഴി ചോദിക്കുന്നു, തള്ളുന്നു, അത് വീണ്ടും ഹൈക്കോടതിയിൽ പോകുന്നു, കിട്ടുന്നു എന്നൊക്കെ പറയുമ്പോൾ ഇതിനകത്ത് നോക്കും, മൂന്നിടത്ത് വെച്ച് ഈ ദൃശ്യങ്ങൾ പോയിട്ടുണ്ട് പുറത്തേക്ക്. ആ പോയത് എന്തിന് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമല്ലേ? അത് ഈ കേസിന്റെ ഭാഗമല്ലേ?
അതെ, അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അങ്ങൂടെ സൂചിപ്പിച്ചതുപോലെ നമ്മൾ ഇതേ പ്ലാറ്റ്ഫോമിൽ തന്നെ എത്ര നാളുകളായി സത്യത്തിൽ ഈ വിഷയം പല പല ഘട്ടത്തിലും ഈ കേസിന്റെ പല ഘട്ടത്തിലും പല ഫേസിൽ നിന്നുകൊണ്ട് പല ആംഗിളിൽ നിന്നുകൊണ്ട് ഈ വിഷയത്തെ നോക്കിക്കാണുവാനും ഈ വിഷയത്തെ പറ്റി സമഗ്രമായി ചർച്ച ചെയ്യുവാനും എല്ലാം നമ്മളെല്ലാവരും ഇവിടെ പല അഭിപ്രായങ്ങളാണെങ്കിലും ഒത്തുകൂടിയിട്ടുണ്ട്. പക്ഷേ ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ അവസരത്തിൽ പറയാനുള്ള admitted fact need not be proved. അത് നമുക്കറിയാം, ഒരു ക്രിമിനൽ കേസായാലും സിവിൽ കേസായാലും ശരി, ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പൊ ഇതിൽ ചില അഡ്മിറ്റഡ് ഫാക്ട്സ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം അതിജീവിത സംശയിച്ചിരുന്നത്, അതിജീവിത പറഞ്ഞിരുന്നത് പകൽ പോലെ സത്യമാണ് എന്നിപ്പോൾ തെളിഞ്ഞിരിക്കുകയല്ലേ? അപ്പോൾ അതൊരു അഡ്മിറ്റഡ് ഫാക്ട് അല്ലേ? ഈ മൂന്ന് ഈ ഈ ഈ ഡിവൈസ്, അവരുടെ പ്രൈവസിയെ ബാധിക്കുന്ന ഈ ഡിവൈസ് അവിടെ ആരോ കണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ അത് ആക്സസ് ചെയ്തിരിക്കുന്നു എന്നുള്ള കാര്യം വളരെ സുവ്യക്തമായി ഇപ്പോൾ ഈ റിപ്പോർട്ടിൽ നിന്ന് തന്നെ തെളിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഏത് സാഹചര്യത്തിൽ, എന്തിനു വേണ്ടി, അതാണ് നമ്മളൊക്കെ ഇതിനു മുമ്പും ആവശ്യപ്പെട്ടുള്ളത്. അപ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, അഡ്മിറ്റഡ് ആണ്. കാരണം ഇത് ആക്സസ് ചെയ്യപ്പെട്ടിരിക്കുന്നു, ഇത് കണ്ടിരിക്കുന്നു. അപ്പോൾ എന്തിനു വേണ്ടി കണ്ടു, ഏത് സാഹചര്യത്തിലാണ് കണ്ടത്, അങ്ങനെ കാണാൻ അവകാശമില്ലാത്തവർ എന്ത് സാഹചര്യത്തിൽ, അതിജീവിതരുടെ പോസ്റ്റിൽ തന്നെ പറഞ്ഞിട്ടുള്ളതുപോലെ അവരുടെ വാക്കുകൾ ഞാൻ കടമെടുക്കുകയാണ്. കാരണം ഏറ്റവും സുരക്ഷിതമെന്ന് കരുതിയ കോട്ടകൊത്തളങ്ങളുടെ അകത്ത് നിക്ഷേപിച്ചിരുന്ന ഈ പറയുന്ന സാധനങ്ങൾ എങ്ങനെ അത് ആക്സസ് ചെയ്യാൻ പറ്റി എന്നുള്ളതിനെ കുറിച്ചെല്ലാം തന്നെ എനിക്ക് തോന്നുന്നു ഒരു സമഗ്രമായ അന്വേഷണത്തിൽ കൂടി തന്നെ അതെല്ലാം.
ഇരയാക്കപ്പെട്ട വ്യക്തിയുടെ നീതിക്ക് കോട്ടകെട്ടി കരുത്തു പകരേണ്ട കോടതിയിൽ നിന്നും ഇത്തരമൊരു ദുരനുഭവം ഉണ്ടാകുമ്പോൾ തകരുന്നത് മുറിവേറ്റ മനുഷ്യരും അഹങ്കരിക്കുന്നത് മുറിവേൽപ്പിച്ച നീചരുമാണെന്നത് സങ്കടകരമാണ്. അവർ സങ്കടപ്പെടുകയാണ് സാർ ഇപ്പോഴും ഈ ഘട്ടത്തിലും. നമ്മൾ എത്ര കൊല്ലമായി അവർക്ക് നീതി കിട്ടാൻ വേണ്ടി നമ്മുടെ നീതിന്യായ വ്യവസ്ഥ ആകെ ശ്രമിക്കുന്നു, ഇപ്പോഴും അവർ സങ്കടപ്പെടുകയാണ്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. കാരണം അതുകൊണ്ട് തന്നെയാണ് ഇന്നലെയും ഞാൻ മറ്റൊരു ചർച്ചയിൽ സൂചിപ്പിക്കുവാൻ ആഗ്രഹിച്ചത്. കാരണം വളരെ ഹൃദയഭേദകം എന്ന് തന്നെയൊക്കെ തന്നെ ആ Facebook പോസ്റ്റിനെ വിശേഷിപ്പിക്കുക. കാരണം ഒരു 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 സ്ത്രീ എത്ര നാളുകളായി പലതരത്തിൽ വേട്ടയാടപ്പെടുന്നു. ഒരു ഒഫൻസിലൂടെ വേട്ടയാടപ്പെട്ടു, എന്നാൽ ഒരു ട്രയലിലൂടെ വേട്ടയാടപ്പെടുന്നു, ഇപ്പോഴും നിരന്തരം നിരന്തരം വേട്ടയാടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ള വളരെ ദയനീയമായ ഒരവസ്ഥ നമ്മുടെ പൊതുസമൂഹം വളരെ ഗൗരവത്തോടെ തന്നെ കാണുന്നുണ്ട് എന്ന് പറയാതിരിക്കാൻ.
Debate with MV Nikesh Kumar.